മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാപ്പാറക്കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം. പുഴയ്ക്ക് കുറുകെ പാലം വേണമെന്ന ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം ഈ വേനൽക്കാലത്തും യാഥാർത്ഥ്യമായിട്ടില്ല. വേനൽക്കാലത്ത് പുഴയിലൂടെ വാഹനങ്ങൾ അക്കരെ ഇക്കരെ കടക്കുമെങ്കിലും മഴ പെയ്ത് പുഴയിൽ വെള്ളമുയരുന്നതോടെ മാങ്ങാപ്പാറക്കുടിയിലേക്കുള്ള വാഹന ഗതാഗതവും നിലയ്ക്കും.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഇടങ്ങളിലൊന്നാണ് മാങ്ങാപ്പാറക്കുടി. കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം. പാലം നിർമ്മിക്കണമെന്നാവശ്യമുയരുന്ന പുഴയ്ക്ക് കുറുകെ കാൽനട യാത്ര മാത്രം സാധ്യമാകുന്ന ഒരു നടപ്പാലമുണ്ട്. വേനൽക്കാലത്ത് വാഹനങ്ങൾ പുഴയിലൂടെ അക്കരെ ഇക്കരെ കടക്കും. എന്നാൽ മഴക്കാലത്ത് യാത്ര പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിലാണ് വാഹന ഗതാഗതം സാധ്യമാകും വിധം പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുള്ളത്.
മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ആറ് ഭയങ്കരമായിട്ട് വെള്ളമായിരിക്കും. ഒരു വണ്ടിയോ ആൾക്കാർക്ക് നടന്നു പോകാനോ അങ്ങനെയൊന്നും പറ്റുന്ന സാഹചര്യമല്ല. ഈ ആറ് കടന്ന് അക്കരയ്ക്ക് കയറുമ്പോഴത്തേക്ക് ആദിവാസി കുടിയാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് മഴക്കാലമായ പുറത്തേക്ക് കടക്കാനോ അവർ പുറത്തുനിന്ന് ആൾക്കാർക്ക് അവരുടെ അടുത്തേക്ക് പോകാനോ യാതൊരു മാർഗ്ഗവുമില്ല. ഈ ആറ് കടന്നിട്ട് അവർക്ക് എന്ത് കാര്യത്തിനും അവരുടെ ദൈനംദിന ജീവിതങ്ങൾക്ക് പോലും ഉള്ള ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ പോലും ഇവിടെ കടന്ന് വേണം പോകാനായിട്ട്. മഴക്കാലത്ത് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പല ദിവസങ്ങളോളം ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതിരിക്കുന്ന സാഹചര്യമാണ്. പിന്നെ എന്തെങ്കിലും ആശുപത്രി കേസുകളൊക്കെ വന്നു കഴിയുമ്പോൾ ആൾക്കാരെ ഇങ്ങനെ കസേരയിൽ വെച്ച് എടുത്ത് കൊണ്ടുവന്നിട്ട് താഴെ ഒരു ചെറിയ നടപ്പാലമുണ്ട്, അതും പോകാതായിരിക്കുന്ന പാലമാണ്. അതിലെ കൂടെ കടന്ന് അക്കരെ കയറി വേണം ഒരു ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാണെങ്കിലും പോകാനായിട്ട്.
കുടിയിൽ നിന്നും ആനക്കുളത്തെത്തിയാണ് കുടിനിവാസികളുടെ പുറം ലോകത്തേക്കുള്ള യാത്ര. ആനക്കുളത്ത് നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാപ്പാറയിലേക്കുള്ളൂ. മഴക്കാലത്താണ് പാലമില്ലാത്തതിന്റെ കുറവ് ആദിവാസി കുടുംബങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. മഴ കനത്താൽ കുട്ടികളുടെ സ്കൂൾ യാത്രയും ആശുപത്രിയിലെത്താനുള്ള രോഗികളുടെ യാത്രയുമൊക്കെ ക്ലേശകരമാകും. മഴക്കാലത്തെ തങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ പുഴയ്ക്കു കുറുകെ വാഹനം കയറും വിധം ഒരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം കുടിനിവാസികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു.